പി.ഡി.പി പൂഞ്ഞാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈരാറ്റുപേട്ടയിൽ ഫലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. ഫലസ്തീനിലും ഗസയിലും ഇസ്രയേൽ നടത്തുന്ന മനുഷ്യക്കുരുതിക്കെതിരെയാണ് പി.ഡി.പി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിപാടി സംഘടിപ്പിച്ചത്. പാർട്ടി ഓഫീസിന്റെ പരിസരത്ത് നിന്ന് ആരംഭിച്ച റാലി ടൗൺ ചുറ്റി സെൻട്രൽ ജംഗ്ഷനിൽ സമാപിച്ചു. മണ്ഡലം പ്രസിഡന്റ് നൌഫൽ കീഴേടം അധ്യക്ഷത വഹിച്ചു. സെക്രട്ടറി മുജീബ് മടത്തിപ്പറമ്പിൽ സ്വാഗതം ആശംസിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം എം.എസ്. നൌഷാദ് ഐക്യദാർഢ്യ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. മാഹീൻ ബാദുഷ മൗലവി മുഖ്യ പ്രഭാഷണം നടത്തി. സിപിഎം ലോക്കൽ സെക്രട്ടറി ഷമീർ പുളിക്കച്ചാലിൽ, നൌഫൽ ഖാൻ, റഫീഖ് പട്ടറുപറമ്പിൽ എന്നിവർ സംസാരിച്ചു. പി.ഡി.പി നേതാക്കളായ നിഷാദ് നടക്കൽ, അൻസർ ഷാ കുമ്മനം, സക്കീർ കളത്തിൽ, ഇസ്മായിൽ കൂട്ടിക്കൽ എന്നിവർ സംസാരിച്ചു.
ഈ യോഗം ഉദ്ഘാടനം ചെയ്ത പാർട്ടിയുടെ കരുത്തനായ കേന്ദ്ര കമ്മിറ്റി അംഗം ബഹുമാന്യനായ എം.എസ്. നൗഷാദ് സാഹിബ്, വേദിയിൽ ഉപവിഷ്ടനായിരിക്കുന്ന പാർട്ടിയുടെ കോട്ടയം ജില്ലയുടെ ബഹുമാന്യനായ നിഷാദ് നടക്കൽ, ഈ വേദിയിൽ